യുഎഇയിലെ ആദ്യ ഹിന്ദു ശിലാക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിനായി ആത്മീയ നേതാവ് മഹന്ത് സ്വാമി മഹാരാജ് അബുദാബിയിലെത്തിയിരിക്കുകയാണ്. ചൊവ്വാഴ്ചയാണ് അദ്ദേഹം അബുദാബിയിലെത്തിയത്. ഗംഭീര വരവേൽപ്പായിരുന്നു യുഎഇ ഭരണകൂടം അദ്ദേഹത്തിന് നൽകിയത്. ഫെബ്രുവരി 14-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. BAPS Hindu Mandir Dubai Abu Dhabi Sheikh Zayed ഹൈവേയിലെ അൽ റഹ്ബയ്ക്ക് സമീപം അബു മുറൈഖ പ്രദേശത്താണ് ഹിന്ദു മന്ദിർ നിർമ്മിച്ചിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ ഹിന്ദു ക്ഷേത്രമാണിത്. UAE President Sheikh Mohammed bin Zayed Al Nahyan 2015-ലാണ് ക്ഷേത്ര നിർമ്മാണത്തിനായി 27 ഏക്കർ സ്ഥലം സംഭാവന ചെയ്തത്. 2019 ഏപ്രിൽ 20-നാണ് ക്ഷേത്രത്തിന് തറക്കല്ലിട്ടത്. ഹിന്ദു സമൂഹത്തിൽ നിന്നുള്ള ധാരാളം പ്രവർത്തകരും ക്ഷേത്ര നിർമ്മാണത്തിന് പങ്കെടുത്തിരുന്നു. വെളുത്ത മാർബിളുകളും ചുണ്ണാമ്പ് കല്ലും ഉപയോഗിച്ചുകൊണ്ടാണ് വിഗ്രഹങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. രാജസ്ഥാനിലെ മക്രാനയിലെ ഗ്രാമങ്ങളിൽ നിന്നുള്ള കരകൗശല വിദഗ്ധരാണ് ഈ വിഗ്രഹങ്ങൾ കൊത്തിയെടുത്തത്. രാമൻ, ഗണപതി തുടങ്ങി നിരവധി ഹിന്ദു ദൈവങ്ങളുടെ വിഗ്രഹങ്ങൾ ക്ഷേത്രത്തിലുണ്ടെന്നാണ് റിപ്പോർട്ട്. അതിമനോഹരമായ മാർബിൾ കൊത്തുപണികൾ ക്ഷേത്രത്തിന്റെ മുൻവശത്തുണ്ട്. വടക്കൻ രാജസ്ഥാനിൽ നിന്ന് നിരവധി പിങ്ക് മണൽ കല്ലുകളും നിർമ്മാണത്തിനായി എത്തിച്ചിരുന്നു. യുഎഇയുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ കല്ലുകളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇറ്റാലിയൻ മാർബിളാണ് ക്ഷേത്ര നിർമ്മാണത്തിനായി ഉപയോഗിച്ചതെന്നും രാജസ്ഥാനിലെ കരകൗശല വിദഗ്ധർ പറയുന്നുണ്ട്. ക്ഷേത്രത്തിൽ 2 താഴികക്കുടങ്ങളും 12 ചെറിയ താഴികക്കുടങ്ങളുമുണ്ട്. മനോഹരമായി കൊത്തുപണികൾ ചെയ്ത 402 തൂണുകളാണുള്ളത്. രാമായണം, ശിവപുരാണം, ഭാഗവതം, മഹാഭാരതം എന്നിവയുടെ കഥകളും ജഗന്നാഥൻ, സ്വാമി നാരായണൻ, വെങ്കടേശ്വരൻ, അയ്യപ്പൻ എന്നിവരുടെ വിവരങ്ങളും തൂണുകളിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. താഴികക്കുടങ്ങളിൽ ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചമൂലങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ചിത്രീകരണവും കാണാം. ചൂട് പ്രതിരോധിക്കുന്നതിന് ക്ഷേത്രത്തിൽ നാനോ ടൈലുകളും കനത്ത ഗ്ലാസ് പാനലുകളും ഉപയോഗിക്കുന്നുണ്ട്. മന്ദിർ യുഎഇയിലെ രൂപകൃതിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടും കൊത്തുപണികൾ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയും യുഎഇയും തമ്മിലുള്ള വളർന്നുവരുന്ന സൗഹൃദത്തിന്റെ ഒരു സാക്ഷ്യപത്രം കൂടിയാണ് ഈ BAPS Hindu Mandir.